സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര. ഇതൊരു ചെറിയ വീടാട്ടോ. പതിനാല് സെൻറ് സ്ഥലവും അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം. ഇതിന്റെ പണികൾ കാര്യങ്ങളെല്ലാം ബാലൻസ് ഉണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഇതിന്റെ വിലയും ഡീറ്റെയിലും ബാക്കി പറയാം. ഓക്കെ, ചെറിയ വില പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര മേപ്പാടം എളനാട് റൂട്ടിലാണ് ഈ വീട് വരുന്നത്. പതിനാല് സെൻറ് സ്ഥലവും വീടും ടാർ റോഡ് ഫ്രണ്ടേജ്. വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കിഴക്കോട്ടാണ്. ബസ് റൂട്ടിൽ നിന്നും, മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ആകെ വരുന്ന ദൂരം ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടും. ഇപ്പം നിലവിൽ വെള്ള കണക്ഷൻ എടുത്തിട്ടില്ല. പൈപ്പ് കണക്ഷൻ എടുക്കാം. ബോർവെൽ അടിച്ചാലും വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ. പശു ആട് എല്ലാം വളർത്തി ജീവിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം, സൈലൻ്റായ ഏരിയയാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഒന്നുകൂടി പറയുന്നു, ഓണർ ചോദിക്കുന്ന വില വെറും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. പതിനാല് സെൻറ് സ്ഥലവും അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ കാണുന്ന നിലവിൽ ഈ കാണുന്ന ലെവലിൽ ആണ് വീട് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക, വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളെ കാണിക്കേണ്ട ആളുകളും വിളിക്കുക. അപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടാൻ മറക്കരുത്. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. കയറി കാണാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് പരമാവധി കച്ചവടം ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഓക്കെ.